കോഡ്‌സ് സ്‌കിൽ ട്രെയിനിങ് സെന്റർ കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ കോഡ്സ് വിജയോത്സവം സംഘടിപ്പിച്ചു. 14 യുവതി യുവാക്കൾക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ വിതരണവും നടന്നു. കാഞ്ഞങ്ങാട് കോഡ്‌സ് സ്കിൽ ട്രെയിനിങ് സെന്ററിലെ 14 യുവതി യുവാക്കൾക്ക് ഒരു മാസം കൊണ്ട് കേരളത്തിലെ പ്രമുഖ ഫൈവ് സ്റ്റാർ സ്ഥാപനങ്ങളിൽ ജോലി ലഭിച്ചു. ജോലി ലഭിച്ചവർക്കുള്ള അപ്പോയിന്റ്മെന്റ് ലെറ്ററുകളും ട്രെയിനിംഗ് സർട്ടിഫിക്കറ്റുകളും കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത വിതരണം ചെയ്തു.
ഇപ്പോൾ കോഡ്സ് സ്കിൽ ട്രെയിനിങ് സെന്റർ 160-ലധികം ആളുകൾക്ക് ഒരു തൊഴിലിന്റെ വഴി തുറന്നു കൊടുത്തു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്. അവരെ അതിന്റെ പേരിൽ അഭിനന്ദിക്കുകയാണ്. കാരണം ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ പഠിച്ചു വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാധാരണ പറയും, നമ്മുടെ ഭൂരിഭാഗം ആളുകളും ഒരു ഗ്രാജുവേഷൻ ഉൾപ്പെടെ എടുത്തിട്ടാണ് പുറത്തു വരുന്നത് കുട്ടികൾ.
ജോലി ലഭിച്ചവരുടെ രക്ഷിതാക്കളും കുടുംബാംഗങ്ങളും പങ്കെടുത്ത ചടങ്ങിൽ കോഡ്സ് ടീം അംഗങ്ങളായ കലാധരൻ കെ.ജി., ബിനു എൻ, ശ്രീരാജ് സി.കെ., കിഷോർ കുമാർ, വിദ്യാധരൻ കെ.ജി. എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.